നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇൻവെഞ്ചറസ് നോളജ് നാൽപ്പത്തിമൂന്ന് ശതമാനം പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. ഇൻവെഞ്ചറസ് നോളജ് സൊല്യൂഷൻസിന്റെ ഓഹരികൾ ഇന്ന് ലിസ്റ്റ് ചെയ്തു. എൻ എസ് ഇയിൽ I P O വിലയായ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയിൽ നിന്നും നാൽപ്പത്തിമൂന്ന് ശതമാനം ഉയർന്ന് ആയിരത്തി തൊള്ളായിരം രൂപയിലാണ് വ്യാപാരം തുടങ്ങിയത്. ബി എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് രൂപയിലാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച ലിസ്റ്റിംഗ് ആണ് ഇൻവെഞ്ചറസ് നോളജ് സൊല്യൂഷൻസ് നടത്തിയത്. മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു ഗ്രേ മാർക്കറ്റിൽ ഈ I P ഒയുടെ പ്രീമിയം. ലിസ്റ്റിംഗിന് ശേഷം ബി എസ് ഇയിൽ ഓഹരി വില രണ്ടായിരത്തി മുപ്പത് രൂപ വരെ ഉയർന്നു. ക്ലോസ് ചെയ്തതും ഈ വിലയിലാണ്. വിപണിയിലെ ഇടിവ് ഇൻവെഞ്ചറസ് നോളജ് സൊല്യൂഷൻസിന്റെ ലിസ്റ്റിംഗിനെ ബാധിച്ചില്ല. ഡിസംബർ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയാണ് ഇൻവെഞ്ചറസ് നോളജ് സൊല്യൂഷൻസിന്റെ I P ഒയുടെ സബ്സ്ക്രിപ്ഷൻ നടന്നിരുന്നത്. മികച്ച പ്രതികരണമാണ് I P ഒയ്ക്ക് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചത്. അൻപത്തിരണ്ട് പോയിന്റ് ആറ് എട്ട് മടങ്ങാണ് ഈ I P O subscribe ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് I P O വഴി കമ്പനി സമാഹരിച്ചത്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിൽ. നിലവിലുള്ള ഓഹരി ഉടമകളുടെ കൈവശമുള്ള ഓഹരികളാണ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി ആറിൽ സ്ഥാപിതമായ ഇൻവെഞ്ചറസ് നോളജ് സൊല്യൂഷൻസ് ആരോഗ്യ പരിരക്ഷാ മേഖലയിലെ കമ്പനികൾക്ക് പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാനും രേഖകൾ കൈകാര്യം ചെയ്യാനുമുള്ള പ്രത്യേക സാങ്കേതിക പിന്തുണയാണ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ എഴുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയായിരുന്നു കമ്പനിയുടെ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് ഒൻപത് കോടി രൂപയായി ഉയർന്നു. അൻപത്തിനാല് ശതമാനം പ്രതിവർഷ വളർച്ചയാണ് വരുമാനത്തിലുണ്ടായത്. ഇക്കാലയളവിൽ കമ്പനിയുടെ ലാഭം ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് നാല് ഏഴ് കോടി രൂപയിൽ നിന്നും നാനൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് പൂജ്യം നാല് കോടി രൂപയായി ഉയർന്നു. nifty ഇരുപത്തിനാലായിരത്തിന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ നാലാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. അമേരിക്കയുടെ സെൻട്രൽ ബാങ്കായ യു എസ് ഫെഡറൽ റിസർവ് അടുത്ത വർഷം രണ്ട് തവണയായി അര ശതമാനം പലിശ നിരക്ക് കുറയ്ക്കാൻ മാത്രമേ സാധ്യതയുള്ളൂവെന്ന സൂചന നൽകിയത് ആഗോള ഓഹരി വിപണികളിൽ കനത്ത വിൽപ്പനാ സമ്മർദ്ദത്തിനാണ് വഴിവെച്ചത്. ഇത് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിച്ചു. nifty ഇരുപത്തിനാലായിരം പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex തൊള്ളായിരത്തി അറുപത്തിനാല് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിലും nifty ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി നാനൂറ്റി എഴുപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി ആറ് ഓഹരികളുടെ വിലയിടിഞ്ഞു. അറുപത്തിയഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Finserv, J S W Steel, Bajaj Finance, Grasim Industries, Asian Paints എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Doctor Reddy's Lab, Cipla, B P C L, Sun Pharma, Apollo Hospitals എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. ഫാർമ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. ഫാർമ സൂചിക ഒന്നര ശതമാനം ഉയർന്നപ്പോൾ bank, auto, I T, metal, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ നഷ്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് രണ്ട് എട്ട് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.